നമ്മുടെ യൂട്യൂബിലെ പല ഇൻഫ്ലുവൻസേഴ്സും ക്രിയേറ്റേഴ്സൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് പുതുതായിട്ട് യൂട്യൂബിലേക്ക് വരുന്ന ആൾക്കാരോട് പറയുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങളൊരു BMW അല്ലെങ്കിൽ ഒരു റോൾസ് റോയ്സ് വലിയ ബംഗ്ലാവ് വെക്കാം, ഇതൊക്കെ വാങ്ങാം എന്നുള്ള ചിന്തയോടെ യൂട്യൂബിലേക്ക് വരരുത്. എങ്ങനെ വരണം? ഇതിൽ നിന്ന് അത്യാവശ്യം പൈസയൊക്കെ കിട്ടും, പക്ഷേ അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന പോലെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെയുള്ള വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതൊക്കെ പല പ്രമുഖ യൂട്യൂബേഴ്സും പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മില്യൺസ് ഓഫ് ഡോളേഴ്സ് യൂട്യൂബിലെ വീഡിയോ മാത്രം ഇട്ടിട്ട് വാങ്ങുന്ന യൂട്യൂബേഴ്സ് നമ്മുടെ ലോകത്തുണ്ട്. പക്ഷേ അതൊന്നും ഭൂരിഭാഗവും malayalam ത്തിലല്ല എന്നുള്ളതാണ് പ്രശ്നം. ഭൂരിഭാഗവും ഇംഗ്ലീഷ് ഭാഷ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഭാഷയിലുള്ളതാണ്. അപ്പോൾ അങ്ങനെ മില്യൺസ് ഓഫ് ഡോളേഴ്സ് വാങ്ങുന്ന യൂട്യൂബ് ക്രിയേറ്റേഴ്സും നമ്മുടെ ഈ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ ഈ യൂട്യൂബേഴ്സ് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഇപ്പോൾ ഈ UK-യിലും കാനഡയിലും അയർലൻഡിലൊക്കെ പോയിട്ട് അവിടെ സെറ്റിലായി അല്ലെങ്കിൽ അവിടെ പോയി പഠിക്കാൻ പോയ ആളുകളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, പൊന്നുമക്കളെ ഇങ്ങോട്ടൊന്നും കയറി വരല്ലേ, വേണമെങ്കിൽ നാട്ടിലെ വല്ല കൂലിപ്പണിയുണ്ടെങ്കിൽ അതെടുത്ത് ജീവിച്ചോ എന്നൊക്കെ പറയുന്ന എന്ന ടൈപ്പിൽ പറയുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നവരെ ആണ് എനിക്ക് ഈ ചില ക്രിയേറ്റേഴ്സിനെ ഓർമ്മ വരുന്നത്. പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സൊക്കെ പുതിയ ചാനൽ തുടങ്ങുന്നത് വലിയ വലിയ ക്രിയേറ്റേഴ്സിനെയൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ തുടങ്ങുന്നൊരു ചാനൽ, അപ്പോൾ ഇങ്ങനത്തെയൊക്കെയുള്ള ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ചിലപ്പോൾ ഡീമോട്ടിവേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മില്യൺസ് ഓഫ് ഡോളേഴ്സ് ഒന്നും കിട്ടുന്നില്ല, ഓക്കെ, പക്ഷേ നിങ്ങൾ കിട്ടുന്ന പൈസ കൊണ്ട് നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് മണിയെ കൺവേർട്ട് ചെയ്യാൻ സാധിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യങ്ങളുണ്ടല്ലോ, വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ, അപ്പോൾ അത് നേടിയെടുക്കാനുള്ള ബേസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പുതിയ Youtube channel തുടങ്ങിയ ആളുകളോടാണ് ജസ്റ്റ് കീപ് ഗോയിങ്, ഓക്കെ.